ഇങ്ങോട്ട് കയറി വാ വാവേ. പോകാൻ ധൃതി കൂട്ടുന്നവളെ ബിന്ദു ചേച്ചി അകത്തേക്ക് വിളിച്ചു. ഇത്രയും സമയമായില്ലേ ചേച്ചി, പോയേക്കാം. മുള്ളേലായി പെൺകൊച്ചു നിൽക്കുന്നത്, വാ പെണ്ണെ ഇങ്ങോട്ട് കയറി. ചായ ഒന്നും വെക്കണ്ട ചേച്ചി. ബിന്ദു ചേച്ചി ചായക്കെടുത്ത പാല് സ്റ്റൗ കത്തിച്ച് വെച്ചു. 2 പ്ലേറ്റിലേക്ക് ചോറും അയലക്കറിയും അരികിൽ വിളമ്പി. ഇതാർക്കാ? വേണ്ട ചേച്ചി. അരികിൽ തോരനും കൂടെ വെച്ച് ബിന്ദു ചേച്ചി അടുക്കളയിലെ തടിബെഞ്ചിലേക്ക് പ്ലേറ്റ് രണ്ടും വെച്ചു. കൈ കഴുകി കഴിച്ചിട്ടങ്ങ് ഇറങ്ങിപ്പോ പിള്ളേരെ, ചെന്ന് കുളിച്ചിട്ട് കിടന്ന് ഉറങ്ങിയാ പോരെ. വാവ മടിച്ചപ്പോൾ വേദുവും മടിച്ചു നിന്നു. കഴിക്ക് വാവേ, വേദു ഒന്നും കഴിച്ചതൊന്നുമല്ല. ബിന്ദു ചേച്ചി എടുത്തു വെച്ച ചായ ഗ്ലാസ്സിൽ നിന്നും സുരേഷ് ഒന്നെടുത്ത് ചുണ്ടിലേക്ക് ചേർത്തു. വീണ്ടും ബിന്ദു ചേച്ചി നിർബന്ധിച്ചപ്പോൾ വാവ കൈ കഴുകി വേദുവിനോടും കൈ കഴുകാൻ പറഞ്ഞു. ഇരുവരും വേഗം വാരി കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ സുരേഷ് ഇരുവരെയും മുറ്റത്തേക്ക് കയറ്റി വിട്ടു. ഇരുവരും അകത്തേക്ക് കയറുന്നത് നോക്കിയാണ് അദ്ദേഹം വീടിന് നേരെ തിരിഞ്ഞത്. അകത്തേക്ക് കയറിയപ്പോൾ അമ്മയും മോളും കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇരുവരെയും കണ്ടതേ രാഗി സുധാമയെ തട്ടി അടുക്കള കടന്നു വരുന്നവരെ കണ്ണു കാണിച്ചു. ചോദിക്ക് ചോദിക്ക്, രാഗി മെല്ലെ സുധാമയോട് പറഞ്ഞു. കൊച്ചമ്മമാർ ഈ പാതിരാത്രി വരെ എവിടെയായിരുന്നാവോ? ചേച്ചിയെപ്പോലെ അനുജത്തിമാരും ആ പാത തന്നെ പിന്തുടരാനാണെങ്കിൽ അതീ പടിക്ക് പുറത്ത്. നിന്റെയൊക്കെ തോന്നിവാസത്തിന് ഇവിടെയൊന്നും നടക്കില്ല. നടക്കണ്ട, നിങ്ങളിതിലെ ഓട്. പിന്നെ എനിക്കൊരു ജോലി കിട്ടി, 4 മുതൽ 9 വരെ. അതുകൊണ്ട് ഈ സമയത്തേ വരൂ. പിന്നെ അറിഞ്ഞില്ല പറഞ്ഞില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. രാഗി കയ്യിൽ നിന്ന ചിക്കന്റെ ലെഗ് പീസ് കടിച്ചു പറിച്ചു. വാവ അറപ്പോടെ മുഖം തിരിച്ചു. വേദുവിനെയും കൂട്ടി റൂമിലേക്ക് കയറി യൂണിഫോം മാറ്റി മറ്റൊന്നെടുത്ത് ധരിച്ച് കയറി കിടന്നു. ചേച്ചി കുളിക്കുന്നില്ലേ? രാവിലെ കുളിക്കാം. ആ കഥ കടച്ചിട്ട് വന്ന് കിടക്ക് വേദൂസേ. കഥ കടച്ച് വെട്ടം കെടുത്തി വേദു വാവയ്ക്കരികിൽ കയറി കിടന്നു. ചേച്ചി, വൈകേച്ചി നമ്മളെ മറന്നോ? നമ്മളെ ഒന്ന് കാണാൻ പോലും വന്നില്ലല്ലോ. മറന്നോ ഒന്നും അല്ല വേദൂസേ, ചേച്ചി മറ്റൊരു വീട്ടിൽ ജീവിക്കുമല്ലേ. പിന്നെ മഹേഷേട്ടൻ ഇപ്പോൾ തിരക്കല്ലേ, അതുകൊണ്ടല്ലേ. എങ്കിലും വൈകേച്ചിക്കൊന്ന് വരാമായിരുന്നു. വയറിന്മേലിരുന്ന വേദുവിന്റെ കയ്യിൽ വാവ കൈ ചേർത്തു. വൈകേച്ചിയെ കാണണോ നിനക്ക്? ഒരു ദിവസം പോകാം. വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വാവേച്ചിയും എന്നെ തനിച്ചാക്കി പോകുമോ? വാവ വേദുവിന്റെ അരികിലേക്ക് തിരിഞ്ഞു കിടന്നു. വിവാഹമല്ല വേദു നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലുത്. പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം, എന്നിട്ടാണ് വിവാഹമൊക്കെ കഴിക്കേണ്ടത്. അല്ലെങ്കിൽ 10 രൂപയ്ക്ക് വരുമാനമാർഗമില്ലാതെ സാനിറ്ററി പാഡിന് പോലും കെട്ടിയന്റെ മുൻപിൽ കൈനീട്ടേണ്ട വരും. പിന്നെയും കഴിഞ്ഞോ ഫോണിൽ റീചാർജ് ചെയ്യാൻ സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മനസ്സറിഞ്ഞെന്തേലും വാങ്ങിക്കൊണ്ട് പോണേൽ അതിനവരുടെ ഇഷ്ടം നോക്കണം. പോകെ പോകെ അവരുടെ മുഖഭാവം മാറുന്നത് കാണേണ്ടി വരും. സ്വന്തമായൊരു ജോലിയുണ്ടേൽ ഇതൊന്നും വേണ്ടല്ലോ. പിന്നെ എന്റെ വേദൂസിനെ പഠിപ്പിച്ച് ജോലിയൊക്കെ വാങ്ങി ഒരു രാജകുമാരനെ ഏൽപ്പിച്ചിട്ടേ ചേച്ചി വിവാഹം കഴിക്കൂ, പോരെ?
ചേച്ചി മതി മതി, കിടന്നുറങ്ങ്. വേദു പിന്നെയും പറയാൻ തുടങ്ങിയപ്പോൾ വാവ പറഞ്ഞു, ഉറക്കം വരുന്നുടി, അതാ. വേദുവിനെ വാവ ചുറ്റിപ്പിടിച്ചു. ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ പതിയെ പതിയെ ആ വീടിനോട് വൈഗ പൊരുത്തപ്പെടാൻ ശ്രമിച്ചു. മഹേഷിൻ്റെ സ്വഭാവം അസുഖം കൊണ്ടല്ലേ എന്ന് സമാധാനിക്കുമ്പോൾ മനുവിൻ്റെ നോട്ടവും ഭാവവും ഒക്കെ അവളിൽ വല്ലാത്തൊരു അസ്വസ്ഥത നിറച്ചു. ആരോടും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥ. വീട്ടുജോലികളിലൊക്കെ വൈഗ കൈകടത്താൻ തുടങ്ങിയതോടെ ദേവകിയമ്മ അതിൽ നിന്നൊക്കെ പതിയെ പിന്നിലേക്ക് വലിഞ്ഞു. ജോലിയൊക്കെ തീർത്ത് റൂമിലേക്ക് ചെല്ലുമ്പോൾ മഹേഷ് ലാപ്ടോപ്പിന് മുന്നിൽ കാണും. മുന്നിലെ ലാപ്ടോപ്പിൽ നീലച്ചിത്രങ്ങൾ ആസ്വദിക്കുന്ന തിരക്കിലാകും. ആദ്യമായി അങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ വായും പൊത്തിപ്പിടിച്ച് വാഷ്റൂമിലേക്ക് ഓടി. അതേപോലെയൊക്കെ തന്നോടും പെരുമാറുമ്പോൾ തളർന്നു പോയിരുന്നു ആ പെണ്ണുടൽ പലപ്പോഴും. എത്രത്തോളം വൈകി റൂമിൽ ചെല്ലാമോ അതിനുവേണ്ടി ഇല്ലാത്ത ജോലികളുണ്ടാക്കി അടുക്കളയിൽ തന്നെ കഴിച്ചുകൂട്ടും. താൻ മനഃപൂർവ്വം താമസിക്കുന്നതാണെന്നറിയുമ്പോൾ അയാൾ നൽകുന്ന മുറിവുകളും വേദനയും വലുതായിരിക്കും. താൻ പ്രതികരിക്കുമ്പോഴാണ് അയാളുടെ രക്തം കൂടുതൽ ചൂട് പിടിക്കുന്നത്, കൂടുതൽ ആവേശം. ഇപ്പോൾ പ്രതികരിക്കാറേയില്ല. മനസ്സും ശരീരവും കല്ലാക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാകും വേദന അറിയാതെ പോകുന്നത്. എങ്കിലും വറ്റാത്ത ഉറവ് പോലെ കണ്ണുകളിൽ നിന്നും മിഴിനീർ പൊഴിഞ്ഞു. രാവിലെ റൂമിൽ കിടന്ന് മഹേഷ് അലറുന്ന ശബ്ദം കേട്ട് വൈഗ ഞെട്ടലോടെ തിരിഞ്ഞതും കയ്യിലിരുന്ന ചട്ടുകം കാലിലേക്ക് വീണു. ചട്ടുകത്തിൻ്റെ സൈഡ് കൊണ്ട വേദനയോടെ മുഖം ചുളിച്ച് നിലത്ത് കിടന്ന ചട്ടുകം എടുത്തു വെച്ച് റൂമിലേക്കോടി. കുറച്ചു ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു. ഇനി എന്താണോ ദൈവമേ? റൂമിലേക്ക് ഓടി ചെല്ലുമ്പോൾ അനിയന്ത്രിതമായി മിടിക്കുന്ന ഹൃദയത്തോട് കൈ ചേർത്തവൾ കിതപ്പടക്കി. അലമാരയിലിരുന്ന തൻ്റെ തുണിയെല്ലാം വാരി വലിച്ച് നിലത്തിട്ടിരിക്കുന്നു. കാര്യമറിയാതെ വൈഗ മഹേഷിനെ നോക്കി. എൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ നിൻ്റെ തള്ളി കയറ്റി വയ്ക്കാൻ ആരാടി പറഞ്ഞത്? എൻ്റെ കബോർഡിൽ എൻ്റെത് മാത്രം മതി. പ്രതികരിക്കാനേ പോയില്ല വൈഗ. ഒരക്ഷരം മിണ്ടാതെ കുനിഞ്ഞിരുന്ന് തൻ്റെ തുണികളെല്ലാം എടുത്ത് നേരത്തെ തുണിയിരുന്ന ചുവപ്പും കറുപ്പും കലർന്ന ബാഗിനുള്ളിലേക്ക് കുത്തിക്കയറ്റി വെച്ചു. മടക്കാനൊന്നും നിന്നില്ല. വേഗം മുറി വിട്ടിറങ്ങി പോവുകയും ചെയ്തു. കാലിന്മേലെന്തോ ഒട്ടുന്ന പോലെ തോന്നിയപ്പോഴാണ് വൈഗ കാലിലേക്ക് നോക്കിയത്. ചട്ടുകത്തിൻ്റെ അരികോ മറ്റോ കൊണ്ടതാണെന്ന് തോന്നുന്നു. കാലിൻ്റെ തള്ളവിരലിൽ നിന്നും ചോര പൊടിയുന്നുണ്ട്. അടുക്കളയിൽ നിന്നും കരിഞ്ഞ മണം വന്നപ്പോഴാണ് ചപ്പാത്തിയുടെ കാര്യം ഓർത്തത്. ദേവകിയമ്മ സ്റ്റൗ ഓഫാക്കി എന്തോ മുറുമുറുക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ അവർ വൈഗയെ കണ്ടു. ദേഷ്യത്തോടെ കരിഞ്ഞ ചപ്പാത്തി അവളുടെ മുന്നിലൂടെ മുറ്റത്തേക്കെറിഞ്ഞു. അവൾ പ്രതികരിക്കില്ല, എന്തും സഹിക്കും എന്നായപ്പോൾ ദേവകിയമ്മയും മുരണ്ടു തുടങ്ങി. നേരിട്ടവളുടെ മുഖത്ത് നോക്കി പറയില്ലെങ്കിലും ആരോടെന്നില്ലാതെ വൈകിക്കിട്ട് കുത്തി കുത്തി പറയും.
ഒരു കാര്യം കൂടി അവൾക്ക് മനസ്സിലായി. തൻ്റെ കാതിലും കഴുത്തിലുമായി വിവാഹത്തിന് അണിയിച്ചിരുന്ന 15 പവൻ മഹിമയുടെയാണെന്ന്. നിന്റെ 15 പവൻ പോയി എന്ന് നാഴികയ്ക്ക് 40 വട്ടം ഇപ്പോൾ പറയുന്നത് കേൾക്കാം. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നുള്ള മഹിമയുടെ അടക്കിപ്പിടിച്ച സംസാരവും. ഏത് സാഹചര്യത്തിലും അവൾ ജീവിച്ചു പോകും, തിരിച്ചൊന്നും പറയില്ലെന്നുള്ള ഉറപ്പായതോടെ എല്ലാവരുടെയും കളിപ്പാട്ടം പോലെയായി വൈകി ഇപ്പോൾ അവിടെ. ഇപ്പോൾ ആരോടും ഒന്നും മിണ്ടാറില്ല, ഒന്നും ഓർത്ത് കരയാറില്ല. ദൈവം തന്ന ജീവിതം അവസാനിപ്പിക്കാനും തോന്നുന്നില്ല. എല്ലാം ഇട്ടെറിഞ്ഞു പോയാൽ തൻ്റെ അനുജത്തിമാർക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ എന്ന ചിന്ത അവളെ മതിച്ചുകൊണ്ടിരുന്നു. പ്രതികരിച്ചാൽ തന്നെ ഇറക്കി വിടുമോ എന്ന ഭയവും. കൂടുതൽ സമയം അടുക്കളയിൽ തന്നെ ചിലവഴിക്കും. ജോലികളെല്ലാം തീരുമ്പോൾ 2 മണി കഴിയും. വീണ്ടും കഴുകി വെച്ച പാത്രങ്ങളൊക്കെ തന്നെ എടുത്ത് വീണ്ടും കഴുകും. ചിലപ്പോഴൊക്കെ തൻ്റെ മാനസിക നില തെറ്റുന്നുവെന്ന് പോലും തോന്നും. അപ്പോഴൊക്കെ തൻ്റെ ഭൂതകാലത്തിലേക്കൊരു തിരിച്ചുപോക്കായിരിക്കും. ഞാൻ വൈകയാണ് എന്ന് സ്വയം ഒരു ഉറപ്പിന് വേണ്ടി. രാവിലെയും വൈകിട്ടും അനുജത്തിമാർ വിളിക്കുമ്പോൾ എപ്പോഴും ചേച്ചി പുറത്താണെന്ന് പറയും. മഹേഷേട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയുമ്പോൾ ഐസ്ക്രീം വാങ്ങാനും കടല വാങ്ങാനും ഒക്കെ പോയി എന്ന് പറയും. ചേച്ചി സുഖമായി ജീവിക്കുകയാണെന്ന് വിചാരിച്ചോട്ടെ. പതിവിലും നേരത്തെ ഇന്ന് വൈകി എഴുന്നേറ്റു. എന്നും രാവിലെ കാതിനും മനസ്സിനും കുളിര് തരുന്നത് അടുത്ത അമ്പലത്തിൽ നിന്ന് കേൾക്കുന്ന ഭക്തിഗാനമാണ്. വന്ന നാൾ മുതൽ കൊതിച്ചിരുന്നു അവിടെ ഒരു ദിവസം പോകണമെന്ന്. ഇന്നെല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുന്നേ പോയി വരണം എന്ന് തീർച്ചപ്പെടുത്തിയിരുന്നു. ശബ്ദമുണ്ടാക്കാതെ വേഗം കുളിച്ചു മാറ്റി. ബാഗിൽ നിന്നും തുണിയെടുത്തപ്പോൾ തൻ്റെ തുണികൾക്കിടയിൽ നിന്നും ചെറിയൊരു ആൽബം നിലത്തേക്ക് വീണു. ശബ്ദം കേട്ട് മഹേഷ് അനങ്ങുന്ന കണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചൊന്ന് തുറന്നു. നല്ല ഉറക്കത്തിലാണ്. അന്ന് തൻ്റെ തുണികൾ വാരി പുറത്തേക്കിട്ട കൂട്ടത്തിൽ അലമാരയിൽ നിന്നും വീണതാകും. തുറന്നു നോക്കാനൊന്നും നിൽക്കാതെ അവളത് കബോർഡിനുള്ളിലേക്ക് വെച്ചു. പെട്ടെന്ന് അമ്പലത്തിലൊന്ന് പോയി വരാനുള്ള ധൃതിയായിരുന്നു. ഇരുട്ട് നീങ്ങി തുടങ്ങിയിട്ടില്ല. അമ്പലത്തിൽ നിന്നും കേൾക്കുന്ന ഭക്തിഗാനത്തിൻ്റെ ശബ്ദം മാത്രം ശ്രവിച്ചുകൊണ്ട് അതിവേഗം മുന്നോട്ട് നടന്നു. വഴി നിശ്ചയമില്ല. അടുത്തടുത്ത് കേൾക്കുന്ന ഗാനത്തിൽ നിന്നും അമ്പലം അടുത്തുവെന്ന് മനസ്സിലായി. പടവുകൾക്ക് മുകളിൽ ഒരാൽത്തറ, ചുറ്റുമതിൽ തീർത്തിട്ടുണ്ട്. ധരിച്ചിരുന്ന സെറ്റുമുണ്ടിൻ്റെ തുമ്പുയർത്തിപ്പിടിച്ച് വേഗം പടവുകൾ കയറി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിരിയുടെയും സമ്മിശ്രമായ ഗന്ധം ചുറ്റും അനുഭവപ്പെടുന്നു. പരാതികളും പരിഭവങ്ങളുമായി ദൈവത്തിനോട് ചോദിക്കാനും പറയാനും ഒരുപാടുണ്ടായിരുന്നു. ശിവലിംഗമാണ് പ്രതിഷ്ഠ. പക്ഷേ ആ തിരുനടയിൽ കൈകൾ കൂപ്പി കണ്ണുകളടച്ച് നിന്നതല്ലാതെ വൈകിക്ക് പറയാനൊന്നുമുണ്ടായിരുന്നില്ല. കുട്ടി ഏതാ? കണ്ണുകൾ വലിച്ചു തുറക്കുമ്പോൾ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ പെട്ടെന്ന് അവൾ തുടച്ചു നീക്കി. മുന്നിൽ പ്രായമായൊരു മെലിഞ്ഞ മനുഷ്യൻ തീർത്ഥവും പ്രസാദവും അടങ്ങിയ തട്ടും പിടിച്ചു നിൽക്കുന്നു. കഴുത്തിലൊരു രുദ്രാക്ഷമാലയുണ്ട്. പൂണൂലണിഞ്ഞിട്ടുണ്ട്.
ഞാൻ മാളിയേക്കല്ലേ മഹേഷിന്റെ. അദ്ദേഹത്തിന്റെ മുഖം മങ്ങുന്നതും മിഴികൾ താഴുന്നതും കണ്ടു. കുട്ടി, നീ എല്ലാം അറിഞ്ഞുകൊണ്ടാണോ മഹേഷിന്റെ താലി ഏറ്റുവാങ്ങിയത്? മുന്നിലേക്ക് നീട്ടിയ തീർത്ഥം വാങ്ങി സേവിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഉറ്റുനോക്കി. അദ്ദേഹം എന്തോ പറയാൻ തുടങ്ങിയതും ആരോ രണ്ടുപേർ അകത്തേക്ക് കടന്നു വന്നു. അദ്ദേഹം വേഗം ശ്രീകോവിലിനുള്ളിലേക്ക് കയറി. എന്താണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? എന്തറിഞ്ഞില്ലേന്നാ? അല്പനേരം ആലോചനയോടെ നിന്നപ്പോഴാണ് ചുറ്റും നോക്കിയത്. നേരം പുലർന്നിട്ടുണ്ട്. വേഗം പുറത്തേക്കിറങ്ങി. വീട് ലക്ഷ്യം വെച്ച് ഓടുകയായിരുന്നു വൈഗ. ഗേറ്റ് കടന്നതേ കണ്ടു ധൃതിയിൽ വന്ന് ബൈക്കിലേക്ക് കയറുന്ന മഹേഷേട്ടനെ. തന്നെ തിരക്കി ഇറങ്ങിയതാവും. അച്ഛനും അമ്മയും മനുവും മഹിമയും സിറ്റൗട്ടിൽ നിൽക്കുന്നു. മഹി! വൈഗയെ കണ്ടതേ ദേവകിയമ്മ മഹിയെ വിളിച്ച് ഗേറ്റിന് നേരെ കണ്ണു കാണിച്ചു. ബൈക്കിൽ നിന്നും ഇറങ്ങി തന്റെ നേരെ പാഞ്ഞെടുക്കുന്നവനെ ഭയത്തോടെ വൈഗ നോക്കി. എവിടെ പോയതാടി മോളെ? മുഴുത്ത തെറിയോടുകൂടി പറയുന്നതിനൊപ്പം മുഖമടച്ചൊന്ന് വൈഗയ്ക്ക് കിട്ടിയിരുന്നു. വീണ്ടും മഹേഷിന്റെ കൈ കവിളിൽ പതിച്ചപ്പോൾ സിറ്റൗട്ടിൽ നിൽക്കുന്നവരിലേക്ക് വൈഗയുടെ മിഴികൾ നീണ്ടു. മൂക്കിലൂടെ ഒലിച്ചിറങ്ങുന്ന രക്തത്തെ പുറം കൈകൊണ്ട് അവൾ തുടച്ചു നീക്കി. ആരേലും തനിക്ക് വേണ്ടി സംസാരിക്കും എന്നൊരു കുഞ്ഞു പ്രതീക്ഷ. കണ്ടിടം തോറും നിരങ്ങാനല്ല നിന്നെ ഞാൻ കെട്ടിക്കൊണ്ട് വന്നത്. പിന്നെ എന്തിനാ ഈ നരകത്തിലിട്ട് ഇഞ്ചിഞ്ചായി കൊല്ലാനോ? ആദ്യം ഭയം തോന്നിയെങ്കിലും പറഞ്ഞു തുടങ്ങിയപ്പോൾ ശബ്ദത്തിന്റെ വീര്യം കൂടിയിരുന്നു. നീ എന്റെ നേരെ നിന്ന് സംസാരിക്കുന്നോടി, തൊട്ടുപോകരുതെന്നെ. വൈഗയുടെ നേരെ ഉയർന്ന മഹേഷിന്റെ കൈതാണു. ഈ 2 മാസത്തിനിടയിൽ നാവ് പൊങ്ങാത്തവളാണ് തനിക്ക് മുന്നിൽ നിന്നും കുരയ്ക്കുന്നത്. മടുത്തു. ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ പെരുമാറുന്നതെന്നെങ്കിലും ഒന്ന് പറഞ്ഞു തരാമോ? ഞാൻ എവിടെ പോയതാണെന്ന് പോലും ചോദിക്കാതെ അടിക്കുന്നു. ഒരു കാരണവുമില്ലാതെ ദേഷ്യപ്പെടുന്നു. അമ്മ പറയുന്നു നിങ്ങൾ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് കിട്ടിയതാണെന്ന്. അതിൽ ഒരല്പം പോലും സത്യമില്ലെന്ന് എനിക്കറിയാം. എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ? എന്റെ നേരെ നിന്ന് കുരയ്ക്കാൻ മാത്രം ആയോടി പുല്ലേ നീ? അല്ലേ തന്നെ ഈ മഹേഷിന്റെ ഭാര്യയായിട്ടിരിക്കാനുള്ള എന്ത് യോഗ്യത നിനക്കുള്ളത്? തന്തയും തള്ളയും ഇല്ല, വിദ്യാഭ്യാസമില്ല, പണമില്ല, പിന്നെ കുറെ തൊലിവെളുപ്പുണ്ട്. മഹി! ദേവകിയമ്മ താക്കീതോടെ വിളിച്ച് കണ്ണു കാണിച്ചു. വൈഗ അകത്തേക്ക് കയറിപ്പോയി തന്റെ ആഭരണങ്ങളൊക്കെ എടുത്ത് തിരികെ ഇറങ്ങി വരുമ്പോൾ അവളെ കണ്ടതേ പെട്ടെന്ന് എല്ലാവരും സംസാരം നിർത്തി. ദേ മഹിമേ, എന്നെപ്പോലെ ഒരുത്തിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് മാത്രം മതി എനിക്ക്. കഴുത്തിൽ കിടക്കുന്ന താലി കാണിച്ചുകൊണ്ടവൾ പറഞ്ഞ് ആഭരണങ്ങൾ മഹിമയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു.
ഇന്ന് ഞാൻ എൻ്റെ അനുജത്തിമാരെ കാണാൻ പോകും. ഇല്ലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ പോകും, വൈഗ വാശിയോടെ പറഞ്ഞു. അവളുടെ അഹങ്കാരം കണ്ടില്ലേ? ദേവകിയമ്മ മുറുമുറുത്തു. ഞാനിവിടെ നിങ്ങളെ അനുസരിച്ച് ഈ വീട്ടിലുള്ളവരുടെ എല്ലാം അടിവസ്ത്രം വരെ കഴുകി വെച്ച് വിളമ്പി തന്ന് രാവിലെ തൊഴുത്തിൽ കയറണം. ഒരടിമയെ പോലെ ഇവിടെ കിടന്നാലും ഉപദ്രവിക്കും. ശരിക്കും നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്താ? ഡീ, ഇനിയും കൈത്തരിപ്പ് തീർക്കാനാണെങ്കിൽ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്കണം. മുന്നിൽ നിൽക്കുന്നവനെ നോക്കി പറഞ്ഞവൾ അകത്തേക്ക് കയറിപ്പോയി.
ഞാൻ പറഞ്ഞതല്ലേ കണ്ട പട്ടിക്കാട്ടി കിടക്കുന്നവളെ ഒന്നും ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കണ്ടെന്ന്. ഇപ്പോൾ എന്തായി കണ്ടില്ലേ? അവൾ പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ഇപ്പോൾ അവളെ ഇറക്കി വിട്ടോണം, എങ്ങോട്ടാണെന്ന് വെച്ചാൽ.
ഏട്ടൻ ഇറക്കി വിടേണ്ട വരില്ല. ഈ കണക്കാണെങ്കിൽ ഏട്ടത്ത് തനിയെ ഇറങ്ങിപ്പൊയ്ക്കോളും. ദേഷ്യം കൊണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചു നിൽക്കുന്നവനെ നോക്കി മഹിമ പറഞ്ഞു.